നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയുടെ രാശിമാറ്റമാണ് ഈ വർഷം നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം. 2025-ൽ നടക്കാൻ പോകുന്ന വമ്പൻ മാറ്റമെന്ന് മാർച്ച് 29-ന് നടക്കുന്ന ഈ ശനിയുടെ മഹാശനിമാറ്റം നമ്മൾക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിരവധി അപൂർവ യോഗങ്ങൾ കൂടി രൂപം കൊള്ളുന്നുണ്ട്. മറ്റ് പല ഗ്രഹങ്ങളുമായുള്ള സംയോഗത്തിലൂടെയാണ് അപൂർവമായ യോഗങ്ങളൊക്കെയും രൂപം കൊള്ളുന്നത്. ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും അതേപോലെ തന്നെ ഒരു മനുഷ്യന് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളുടെയും ഗ്രഹമാണല്ലോ ശുക്രൻ. അപ്പോൾ ശുക്രൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സംക്രമണം നടത്തുന്നു മാർച്ച് 29-ന്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ധനാഢ്യ യോഗമാണ് രൂപം കൊള്ളുന്നത്. മാർച്ച് 29-ന് മഹാശനിമാറ്റം നടക്കുന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. ആ ഒരു മാറ്റം എന്തൊക്കെയാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നതുകൂടിയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 2025 എന്ന ഈ ഒരു വർഷത്തെ തന്നെ മഹത്വകരമായി മാറ്റുന്ന പല വിധത്തിലുള്ള കാര്യങ്ങളും മഹാശനിമാറ്റത്തിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത സൗഭാഗ്യത്തിൻ്റെ വാതിലുകളാണ് ഈ മഹാശനിമാറ്റത്തിലൂടെ തന്നെ തുറക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ശനിയുടെ ആ ഒരു വലച്ചിൽ, അതായത് ശനി നിങ്ങളെ ഏതെല്ലാം വിധത്തിൽ ജീവിതത്തിൽ ഇട്ട് നട്ടം തിരിച്ചോ വട്ടം കറക്കിയോ ആ ഒരു അവസ്ഥയൊക്കെ മാറാൻ പോവുകയാണ് മഹാശനിമാറ്റത്തിലൂടെ. അപ്പോൾ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക ഉന്നതിയാണ് ലഭിക്കാൻ പോകുന്നത്. ഈ പെട്ടെന്നൊരു ഉയർച്ച ഉണ്ടാവുക, അതേപോലെ പതനം ഉണ്ടാകും, അങ്ങനെ ഒരു അവസ്ഥയല്ല വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന മാർച്ച് 29-ന് മഹാശനിമാറ്റത്തെ നിങ്ങൾ അത്രത്തോളം പ്രാധാന്യത്തോടെ കരുതേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം വ്യതകളുണ്ടോ, സാമ്പത്തിക ബുദ്ധിമുട്ടായാലും ശാരീരിക ബുദ്ധിമുട്ടായാലും മാനസിക പരമായിട്ടുള്ള ടെൻഷനായാലും അല്ലെങ്കിൽ കുടുംബത്തിൽ നിൽക്കുന്ന ബന്ധങ്ങൾക്കിടയിലുള്ള വിള്ളലുകൾ, അങ്ങനെ പല വിധത്തിൽ ശനിയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി നിങ്ങളാൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളൊക്കെയും ഈ മാർച്ച് 29-ഓടുകൂടി അകന്ന് അവിടെ ഒരു ഉന്നതിയാണ് തെളിയാനായി പോകുന്നത്. ഇവിടെ മാർച്ച് 29-ന് ധനാഢ്യ യോഗം രൂപം കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഫലമായി മാറ്റങ്ങൾ വരാൻ പോകുന്ന രാശിക്കാരുണ്ട്. അപ്പോൾ ആ രാശിക്കാരാരൊക്കെയാണെന്നും അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. 2025 മാർച്ച് 29-ന് മഹാശനിമാറ്റം നടക്കുന്നുണ്ട്. അപ്പോൾ രൂപം കൊള്ളുന്ന ധനാഢ്യ യോഗത്തിൻ്റെ ഫലമായി മാറ്റങ്ങൾ തുടങ്ങാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യം മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മിഥുനം രാശിക്കാരായ ഇവർക്ക് ധനാഢ്യ യോഗം വളരെയേറെ ഗുണകരമായ മാറ്റങ്ങളെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. കാരണം ഇവരുടെ കർമ്മ മേഖല അല്ലെങ്കിൽ കർമ്മഭാവത്തിലാണ് ഈ ഒരു മാറ്റം രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് കർമ്മ മേഖലയിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ജോലിയിലേക്ക് എത്തപ്പെടാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് രൂപം കൊള്ളുന്നതാണ്. കർമ്മ മേഖലയിൽ ശോഭിക്കാനായി നിങ്ങൾക്ക് സാധിക്കും. എന്തെങ്കിലും വിധത്തിൽ ശനിയുടെ ഒരു ദോഷ നിമിത്തം നിങ്ങൾക്ക് കിട്ടേണ്ടതായ സാമ്പത്തികങ്ങൾ അല്ലെങ്കിൽ ജോലിയിൽ കിട്ടേണ്ട ഒരു ശ്രദ്ധ, ഒരു ആദരവ്, ഇതൊക്കെയും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രമോഷനൊക്കെ തടസ്സപ്പെട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയും മാർച്ച് 29-ന് ശേഷം മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ശുഭഫലങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് ഉദ്യോഗം കാത്തിരിക്കുന്ന ആളുകൾക്ക്, ഒരു PSC ഒക്കെ എഴുതി ടെസ്റ്റുകളൊക്കെ എഴുതിയിരിക്കുന്ന ആളുകൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ളത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് ഒന്ന് വിപുലപ്പെടുത്തണമെന്നും ഒന്ന് ശോഭ ആക്കണമെന്നും ഒന്ന് മോടി പിടിപ്പിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ബിസിനസ്സിലോട്ട് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെയും ഒരു പച്ച പിടിക്കാൻ പോകുന്ന, ജീവിതം കരപിടിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് മാർച്ച് 29-ന് ശേഷം. കാരണം ധനാഢ്യ യോഗമാണ് ഇവിടെ തെളിയുന്നത്. ശുക്രൻ്റെ അനുഗ്രഹം കൂടി നിങ്ങൾക്ക് ഈ ഒരു വേളയിൽ ഉണ്ടാകുന്നുണ്ട്. ഈ കഷ്ടപ്പാടെന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ, ആകെ ദുരിതം പിടിച്ച ഒരവസ്ഥ, ശാരീരികമായി മാനസികമായി ആകെ തകിടം മറിഞ്ഞ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് നേരെയാക്കാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതം സാമ്പത്തികപരമായി വളരെയധികം മുന്നേറ്റത്തിലേക്ക്, ഉന്നതിയിലേക്ക് കുതിക്കാൻ പോകുന്ന സമയം കൂടിയാണ് മാർച്ച് 29-ന് ശേഷം തുടങ്ങാൻ പോകുന്ന. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഒരു പണ്ടൊക്കെ നന്നായി പഠിച്ചിരുന്ന കുട്ടികൾ പോലും ഈ ഒരു ഇടയ്ക്കാലം കൊണ്ട് വളരെയധികം മോശമായൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട് ഈ മിഥുനം രാശിക്കാരായ ആളുകൾക്ക്. അപ്പോൾ അതിനൊന്നൊക്കെ ഒരു മാറ്റമാണ് മാർച്ച് 29-ന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. പരിശ്രമങ്ങൾക്കൊക്കെയും കഠിന അധ്വാനങ്ങൾക്കൊക്കെയും ഫലം കാണുന്ന ഒരു സമയം കൂടിയാണ് മാർച്ച് 29-ന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അപൂർവ ഭാഗ്യം തന്നെയാണ് നിങ്ങൾക്ക് വന്നണയാനായി പോകുന്നത്. രണ്ടാമത്തെ രാശി ഇടവമാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ധനാഢ്യ യോഗത്തിലൂടെ ഐശ്വര്യകരമായ നിരവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടത്തപ്പെടുകയും എത്തപ്പെടുകയും ചെയ്യുന്നതാണ് ശനി ശുക്ര സംയോഗം. അപ്പോൾ ഈ ഒരു രാശിക്കാർക്ക്, അതായത് ഇടവം രാശിക്കാരുടെ വരുമാന മാർഗത്തെ വർദ്ധിപ്പിക്കുകയും ലാഭകരമായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം സാമ്പത്തികമായി ഉണ്ടായിരുന്ന ഒരു മന്ദത നിങ്ങൾക്ക് മാറി സമ്പത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളിലേക്ക് വളരെ ഗണ്യമായ തോതിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ധനാഢ്യ യോഗം നിമിത്തം.
നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു സാമ്പത്തിക സ്ഥിതിയാണ് മാർച്ച് 29-ന് ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കുവാനായി സാധിക്കും. ദമ്പതിമാർക്കിടയിൽ സന്തോഷമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനായി സാധിക്കും. എന്തെങ്കിലും അകൽച്ചയൊക്കെ ഉള്ളവരാണെങ്കിൽ അടുത്ത വീണ്ടും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ കൂടി മഹാശനിമാറ്റം നിമിത്തം മാർച്ച് 29-ന് ഈ ശനി ശുക്ര സംയോഗം നിമിത്തവും സാധിക്കുന്നുണ്ട്. മക്കൾ നിമിത്തം ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോട്ടറി സമ്മാന പദ്ധതികളിൽ വിജയം കണ്ടെത്താനുള്ള ഭാഗ്യം കൂടി. അതാണ് പറഞ്ഞത്, പല വിധേന സമ്പത്ത് കയ്യിലേക്ക് എത്തുന്നതാണ് ഈ ധനാഢ്യ യോഗം നിമിത്തം. ശുക്രനാണ് വളരെയധികം നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാർച്ച് 29-ന് ശേഷം വരാൻ പോകുന്നത്. ഈ ശുക്രനും ശനിയും ഇവിടെ സംയോഗിക്കുന്ന നിമിത്തം ശുക്രൻ്റെ അനുഗ്രഹവും നിങ്ങളിലേക്ക് എത്തുന്നു. അതുകൂടാതെ മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകുന്ന ആ വലിയ ഒരു ഭാഗ്യവും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് മാർച്ച് 29-ന് ശേഷമുള്ള സമയം. മൂന്നാമത്തെ രാശി കുംഭമാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ധനാഢ്യയോഗം വളരെയധികം ഗുണകരമായ ശുഭകരമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ഇതിലൂടെ ശനിയുടെ ശുക്രൻ്റെയും സംയോഗം നിമിത്തം നിങ്ങൾക്ക് സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകാനും നിങ്ങളുടെ കുടുംബത്തിന് ഒരു ഉന്നതിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്ന സമയം കൂടിയാണ് മാർച്ച് 29-ന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. പല മേഖലകളിൽ നിന്നായി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടിയെത്തും. നമ്മൾ എത്ര പഠിച്ചിറങ്ങിയാലും എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും നമ്മൾക്കൊരു അവസരങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും, നമ്മൾ ആഗ്രഹിച്ചതൊന്നും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് ഇനി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് മാർച്ച് 29-ന് മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. വമ്പൻ നേട്ടങ്ങൾ തന്നെയാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടറിഞ്ഞുകൊള്ളൂ. ഈ പറയുന്നതിനകത്തല്ല അർത്ഥം, നിങ്ങളുടെ ജീവിതത്തിൽ അത് നടന്നത് പ്രാവർത്തികമാകുമ്പോഴാണ് അത് അർത്ഥവത്തായി മാറുന്നത്. അതിനുള്ളൊരു സമയമാണ് മാർച്ച് 29-ന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന കുംഭം രാശിക്കാരെ ആളുകളുണ്ടെങ്കിൽ വളരെയധികം വിപുലപ്പെടുത്താനും വളരെയധികം നേട്ടങ്ങൾ കൊയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഏറ്റവും ഉച്ചസ്ഥായിൽ, നിങ്ങളുടെ കുടുംബക്കാർക്കിടയിൽ നിങ്ങൾക്കൊരു മതിപ്പില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു, സാമ്പത്തികമായി പിന്നോട്ട് നിന്നിരുന്ന അവസ്ഥ, മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്നിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിപ്പോഴും അത് തന്നെ തരണം ചെയ്ത് പോയിക്കൊണ്ടും ഇരിക്കുകയാണ്. ആ അവസ്ഥയ്ക്കാണ് ഇവിടെ മാർച്ച് 29-ന് ശേഷം മാറ്റം വരാൻ പോകുന്നത്. വമ്പൻ മാറ്റങ്ങളാണ്. നിങ്ങൾ കുറിച്ചു വെച്ചുകൊള്ളൂ, ഈ വാക്കുകൾ തെറ്റാകില്ല. വളരെയധികം നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ നിങ്ങളൊരു കുറച്ച് നാളത്തേക്ക് കൂടി ഒന്ന് കടിച്ചു പിടിച്ച് നിൽക്കുക. മാർച്ച് 29-ന് ശേഷമുള്ള സമയം നിങ്ങൾ ആഗ്രഹിച്ച ജോലി ഏതാണോ, ആഗ്രഹിച്ച തരത്തിലുള്ള വേതനം എങ്ങനെയാണോ, ആഗ്രഹിച്ച നേട്ടം ഏതാണോ, ആഗ്രഹിച്ച ഉയരങ്ങൾ ഏതാണോ, അതൊക്കെ നിങ്ങൾക്ക് കീഴടക്കാനുള്ള ഒരു ഭാഗ്യം കൂടിയാണ് ഈ ശനി ശുക്ര സംയോഗം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. കുറിച്ചു വെച്ചുകൊള്ളൂ, ഈ പ്രവചനം തെറ്റില്ല.